അസ്സലാമു അലൈക്കും മോൾ, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന അച്ചാർ മാങ്ങ കൊണ്ട് ചെറുനാരങ്ങ, അതുപോലെ തന്നെ വെളുത്തുള്ളി ഇവയൊക്കെ വെച്ചിട്ടാണല്ലോ അച്ചാർ റെഡിയാക്കുന്നത്. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു തണ്ണിമത്തൻ ഉണ്ടാവല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ തോട് വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് ഈ ഒരു അച്ചാർ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ആ ഒരു തോട് ആരും വെറുതെ കളയണ്ട, ഇതുപോലെ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നമ്മുടെ പെലച്ചക്ക് ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു സമയത്ത് കഴിക്കാനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ള അച്ചാറാണത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പച്ച തൊലി ഉണ്ടല്ലോ, അതൊന്ന് കളഞ്ഞിട്ട് വേണം കേട്ടോ ഇതെടുക്കാനായിട്ട്. ഇതിൻ്റെ ഈ ഒരു വൈറ്റ് ഭാഗം മാത്രം മതി. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു കുഞ്ഞ് ക്യൂബാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം, പക്ഷേ അച്ചാറാകുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുന്നതാവും കേട്ടോ നല്ലത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ കളയുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സുർക്കയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു മണിക്കൂർ നേരത്തിനൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ ഉപ്പും അതേപോലെ തന്നെ സുർക്കയുടെ ആ പുളിയൊക്കെ ഈ ഒരു തോടിൽ പിടിക്കും. ഇനിയിപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് അച്ചാർ ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു കടായിലേക്ക് ഇതാ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഓയിലെടുത്തത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകും അതേപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയുടെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ ലാസ്റ്റ്. ഇനി രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. വെളുത്തുള്ളിയൊക്കെ കുറച്ചധികം തന്നെ എടുക്കുക, കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ അച്ചാറിൽ വെളുത്തുള്ളി കൂടുതലുണ്ടാകുമ്പോൾ. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന രീതിക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ കുറച്ചൊരു കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നല്ലതുപോലെ ആ ഒരു പൊടിയുടെ കുത്തലൊക്കെ ഒന്ന് മാറുന്ന രീതിക്കൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഉപ്പിട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ സുർക്കയോട് കൂടി തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ പൊടികളൊക്കെ നല്ലതുപോലെ കഷ്ണത്തിലാവുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു തോട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വരെ അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം കേട്ടോ. അതിനിടയ്ക്ക് ഒന്ന് തുറന്ന് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കും വേണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഈ വത്തക്കൻ്റെ തോലായതുകൊണ്ട് കുറച്ചൊന്ന് വേവിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്, നമ്മുടെ മാങ്ങയുടെ പോലെയൊന്നും അല്ല കേട്ടോ. പിന്നെ തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് വേവിക്കാനായിട്ട്. നമ്മുടെ അച്ചാറിലൊക്കെ ചെറുതായിട്ടൊരു മധുരത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഓപ്ഷണലാണ്, വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മളിതിൽ സുർക്ക ചേർത്തതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുള്ളത്. സുർക്ക നമ്മൾ ചേർക്കാതെ വെറും ഉപ്പിലാണ് ഇത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നതെങ്കിൽ രണ്ട് ചെറുനാരങ്ങയൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള വത്തക്കയുടെ തോട് കൊണ്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കുമ്പോൾ അറിയില്ല കേട്ടോ വത്തക്കൻ്റെ തോട് കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറാണെന്ന്, നമ്മൾ പറഞ്ഞാലേ അറിയുള്ളൂ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.